എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നവന് ലോകം ജയിക്കാൻ കഴിയും. ഇതൊരു വലിയ സംഭാഷണമല്ല, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പതിയെ പഠിച്ചിട്ടുള്ള സത്യമാണ്. സ്വയത്തെ നിയന്ത്രിക്കുക എന്നത് കോപം അടക്കുക, പ്രതികരിക്കാൻ തോന്നിയപ്പോൾ ക്ഷമിക്കുക, തളർന്നപ്പോഴും വീണ്ടും എഴുന്നേൽക്കുക, ഭയം വന്നപ്പോഴും ഒരു ചെറിയ മുന്നോട്ട് ചുവട് വയ്ക്കുക, ഇവയെല്ലാം ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ശക്തമായ വിജയങ്ങൾ കൂടിയാണ്. ലോകം നമുക്ക് കൈയടിക്കാതിരുന്നാലും സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞ ഓരോ നിമിഷവും അകത്തൊരു സമാധാനമുണ്ടാകും. ഇനി ഞാൻ തോൽക്കില്ല എന്ന ആത്മവിശ്വാസം വളരും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.